ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ top 4 ആയിട്ടുള്ള ഒരു AutoCAD ആപ്ലിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ എന്ന് പറയുന്നത് the AutoCAD എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ ഒരു സോഫ്റ്റ്വെയറിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഓട്ടോഡെസ്ക് എന്ന് പറയുന്ന ഡെവലപ്പേഴ്സാണ് ഇതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് CAD ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഈ ഒരു AutoCAD. ഇതിൽ നമുക്ക് 2D 3D designs വളരെ ഈസി ആയിട്ടും അടിപൊളിയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിലെ മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് നമുക്ക് ക്ലൗഡ് സ്റ്റോറേജും ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഓരോ വർക്കിന് സ്പെസിഫൈഡ് ആയിട്ട് ടൂൾസാണ്. അതുപോലെ നമ്മുടെ മൊബൈൽ ആൻഡ്രോയിഡ് ഡിവൈസുകളിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയറാണ് AutoCAD. ഇനി നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് സോളിഡ് വർക്കിൻ്റെ ഒരു കിടിലം സോഫ്റ്റ്വെയർ ആണ്. ഇതിൽ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഡിസോൾട്ട് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർസ് ആണ്. Then ഇതിൽ നമുക്ക് 3D CAD ആപ്ലിക്കേഷൻസിനാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇതിൽ നമുക്ക് ഡേറ്റ മാനേജ്മെൻറ്റ് കൂടെ ചെയ്യാൻ പറ്റും. നമുക്ക് 3D designs കൂടാതെ ഡേറ്റ മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള വർക്കിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം സോഫ്റ്റ്വെയർ ആണ് ഏത്? Solid work. അതുപോലെ സോളിഡ് എഡ്ജിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, സൈമൻസിൻ്റെ സോളിഡ് എഡ്ജും ഉണ്ട്. അതും അത്യാവശ്യം ഡീസൻ്റ് ആണ്, പക്ഷേ ഇത് പെയ്ഡ് വർക്കാ എന്തൊക്കെയാണ്. ഇനി നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ എന്ന് പറയുന്നത് സ്കെച്ചപ്പ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ട്രിമ്മേഴ്സ് എന്ന് പറയുന്നൊരു ഡെവലപ്പേഴ്സ് യൂണിറ്റ് ആണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഇൻറ്റീരിയർ ഡിസൈനിങ്, ലാൻഡ്സ്കേപ്പ് ഇങ്ങനെയൊക്കെയുള്ള പർപ്പസ് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തതും മോസ്റ്റ് പവർഫുൾ വണ്ണുമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഫ്യൂഷൻ 360. ഈ ഒരു ഫ്യൂഷൻ 360 എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ AutoCAD എന്ന് പറയുന്ന സോഫ്റ്റ്വെയർസ് ഡെവലപ്പ് ചെയ്ത AutoCADിൻ്റെ മറ്റൊരു കിടിലം സോഫ്റ്റ്വെയർ ആണ് ഏത്? ഫ്യൂഷൻ 360. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ക്യാമോ അല്ലെങ്കിൽ ക്യാഡോ ഈ രണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഫ്യൂഷൻ 360. മറ്റേതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒറ്റ പർപ്പസ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയുള്ളായിരുന്നു. ഇവിടെ രണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇത് എവിടെ നിന്നും ഈസിയായിട്ട് നമുക്ക് വളരെയധികം ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ആക്സസും നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഇതിൽ ലോഗിൻ ചെയ്ത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾ ഇതുവരെ മെമ്പർഷിപ്പ് എടുക്കാത്തവരാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന കാര്യം കൂടെ പരിഗണിക്കാം. Then നമ്മൾ ഇന്നലെ മെനങ്ങാന്നൊക്കെ ആയിട്ട് മറ്റുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നിങ്ങളത് കണ്ടില്ലെങ്കിൽ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അല്ലാതെ ഞാൻ എന്ത് പറയാം.